എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ അവതരിപ്പിക്കുന്നത് ഒരു ജാപ്പനീസ് ഭാഷ സംസാരിക്കുന്ന ജപ്പാൻ സിനിമയാണ്. പേര് Mouning Forest. സിനിമയിലേക്ക് കടക്കും മുമ്പ് ഒരു റിക്വസ്റ്റ്. ഈ സിനിമ കണ്ടാൽ ഒരു ലൈക്ക് ചെയ്യുക, ഒരു കമൻറ്റ്, അത് പോസിറ്റീവോ നെഗറ്റീവോ ആകാം, എന്നാലും ഒരു കമൻറ്റ്, അഭിപ്രായം എഴുതുക. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുകയും കൂടി ചെയ്യുക. നന്ദി. ഇനി സിനിമയിലേക്ക്. നമോമി കവാസെ യുവ സംവിധായികയുടെ ഈ ചിത്രം ലോകപ്രശസ്ത നേടിയതാണ്. രണ്ടായിരത്തി ഏഴിൽ റിലീസ് ചെയ്ത ഈ ചിത്രം രണ്ടായിരത്തി ഏഴിൽ തന്നെ കാനീസ് ഫിലിം ഫെസ്റ്റിവലിൽ അവാർഡ് നേടി. Mouning Forest എന്ന് പറഞ്ഞാൽ നമ്മൾ അർത്ഥമാക്കുക വിലാപത്തിൻ്റെ കാട് എന്നാണ്. ജപ്പാനിൽ ഇതിനോട് ചേർന്ന് നിൽക്കുന്ന അർത്ഥമാണ് ഉള്ളത്. ശവസംസ്കാരത്തിൻ്റെ വനം എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. കറുത്ത പച്ച നിറത്തോട് കൂടിയ വനം, അതിൻ്റെ അരികിലായി മെൽപ്പാടങ്ങൾ, പച്ച നിറത്തിൽ അതിങ്ങനെ കാറ്റിൽ ഊഞ്ഞാലാടി നിൽക്കുന്നു. അതിൻ്റെ മുകളിലാണ് ആ വൃദ്ധസദനം സ്ഥിതി ചെയ്യുന്നത്. വളരെ കുറച്ച് വൃദ്ധരും അവരെ നോക്കാൻ കുറച്ച് ജീവനക്കാരും ആണ് ആ വൃദ്ധസദനത്തിൽ ഉള്ളത്. അവിടെയാണ് കഥ നടക്കുന്നത്. നമ്മൾ കാണുന്നത് വൃദ്ധസദനത്തിലെ ആളുകളെയാണ്. ഇതാണ് സിനിമയിലെ നായകൻ ഷിദേക്കി. മുപ്പത്തിമൂന്ന് വർഷം മുമ്പ് അവൻ്റെ ഭാര്യ മരിച്ചുപോയി. ഇപ്പോൾ ഡിമൻഷ്യ ബാധിച്ചിട്ടുണ്ട്. എന്നാലും അയാളുടെ കളിയും ചിരിയും തുടർന്ന് പോകുന്നു. രാവിലെ വെയിൽ മൂക്കുന്നതിന് മുമ്പ് അന്തേവാസികളും ജീവനക്കാരും നടക്കാൻ പോകുന്നുണ്ട്. ചെറിയ കൃഷിപ്പണിയും വിളവ് എടുക്കലും ഒക്കെ നടക്കുന്നുണ്ട്. ഇതിനിടയിൽ ഒരു ജീവനക്കാരി, മാച്ചിക്കോ എന്നാണ് അവളുടെ പേര്, അവൾ ഓഫ് മോഡിൽ നിൽക്കുന്നു. അവളുടെ കുഞ്ഞ് ഈയിടെ മരിച്ചുപോയി. അത് അവളുടെ കുഴപ്പം കൊണ്ടാണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ അതിൽ ദേഷ്യം കാണിച്ച് ഭർത്താവും അവളെ വിട്ടു പോവുകയും ചെയ്തിട്ടുണ്ട്. ഇതാണ് ആ ഓഫ് മോഡിൻ്റെ കാരണം. പിറ്റേന്ന് ഒരു ബുദ്ധ ഭിക്ഷു പ്രഭാഷണത്തിന് വന്നു. അവിടെ നമ്മുടെ നായകൻ ഒരു ചോദ്യം ചോദിച്ചു, നിങ്ങൾ ജീവിച്ചിരിപ്പുണ്ടോ? ജീവിക്കുക എന്നതിന് രണ്ട് അർത്ഥങ്ങളുണ്ട്. ഭിക്ഷു വേദാന്തപരമായി ഉത്തരം പറഞ്ഞു. ഈ ചോദ്യത്തിന് രണ്ട് ഉത്തരങ്ങളുണ്ട്. ആദ്യത്തേത്, നമ്മൾ ഭക്ഷണം കഴിച്ച് അതിൽ നിന്നും ഊർജം നേടി ജീവിക്കുന്നു. അപ്പോൾ അതിന് മറ്റൊരു അർത്ഥമുണ്ട്. അത് ജീവിതാനുഭവങ്ങളാണ്. ജീവിതം അനുഭവിക്കുക, ജീവിക്കുക എന്നത് ഭക്ഷിച്ച് ജീവിക്കുക എന്നത് മാത്രമല്ല. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് രണ്ടർത്ഥമുണ്ടെന്ന് പറഞ്ഞത്. ഷിജയ്ക്ക് ചോദിക്കുന്നത്, എനിക്ക് ജീവിതം തോന്നുന്നില്ല, ഞാൻ ഉദ്ദേശിക്കുന്നത് ഹൃദയത്തിൽ നിന്നാണ്, വയറ്റിൽ നിന്നല്ല ജീവിതം തോന്നുന്നത് എന്നാണ്. എൻ്റെ ഹൃദയം ശൂന്യമാവുന്നു. അതിന് ഭിക്ഷു വേറെ തലത്തിലാണ് മറുപടി പറഞ്ഞത്. അയാൾ അവിടുത്തെ ഒരു ജീവനക്കാരി മാച്ചിക്കോ അവരോട് പറഞ്ഞത് അവൻ്റെ കൈ പിടിക്കുക എന്നാണ്. എന്നിട്ട് അവനോട് ചോദിച്ചു, നിനക്ക് എന്ത് തോന്നുന്നു? ചൂട്? അവളുടെ ഊർജം അനുഭവപ്പെടുന്നുണ്ടോ? അതിനും അവൻ പറയുന്ന മറുപടി, എനിക്ക് ജീവിതം തോന്നുന്നു. അപ്പോൾ ജീവിക്കുക എന്നത് അനുഭവിക്കുക എന്നതാണെന്ന് ആ ഭിക്ഷു പറഞ്ഞവസാനിപ്പിക്കുന്നു. പിന്നീട് ജാപ്പനീസ് എഴുത്തുകൾ എഴുതാനുള്ള പരിപാടിയാണ്. മറ്റേതൊരു ലിപിയും പോലത്തെ എളുപ്പമല്ല ജാപ്പനീസ് ഈ ലിപി എഴുതാൻ. ഓരോരുത്തരും അവരവരുടെ പേരുകൾ എഴുതുന്നു. ഷിജയ്ക്ക് എന്നത് അയാളും മാച്ചിക്കോ എന്ന ആ ജീവനക്കാരിയും അടുത്തടുത്തിരുന്ന് എഴുതുന്നു. മാ ചീക്കോ എന്നാണ് മാച്ചിക്കോ എഴുതുന്നത്. മാച്ചിക്കോ എന്നതിലെ ചീ എന്നത് വെട്ടി ഷിജയ്ക്ക് പിഞ്ചിരിക്കുന്നു. അവൻ്റെ ഭാര്യയുടെ പേർ മാക്കോ എന്നായിരുന്നു. ഈ ചോദ്യങ്ങളും വെട്ടിത്തിരുത്തലുകളും ഒക്കെ അവൻ്റെ മനസ്സ് അസ്ഥിരമാണ് എന്നതിൻ്റെ ലക്ഷണമായിട്ടാണ് പറയുന്നത്. മിസ്സിസ് മാക്കോ അവൻ്റെ ഭാര്യയാണോ? അതെ. അവൾ പോയോ? അതും ശരിയാണ്. എത്ര വർഷം മുമ്പാണ് അത് സംഭവിച്ചത്? മുപ്പത്തിമൂന്ന് വർഷം അല്ലേ? ഈ വർഷം അവളുടെ മുപ്പത്തിമൂന്നാം ചരമവാർഷികം. ഈ വർഷം ശാശ്വത ബുദ്ധ രാജ്യത്തിലേക്ക് പ്രവേശിക്കും. മുപ്പത്തിമൂന്ന് വർഷത്തിന് ശേഷം അവൾ ഒരിക്കലും ലോകത്തേക്ക് തിരിച്ചു വരില്ല. മുപ്പത്തിമൂന്നാം വാർഷികം ഏറ്റവും മറക്കാനാവാത്ത ആഘോഷമാണ്. മാച്ചിക്കോ തൻ്റെ മകൻ മരിച്ചതും അതുമായി ബന്ധപ്പെട്ട ഓർമ്മകളിലും മുങ്ങി നിൽക്കുകയാണ്. അവളുടെ ഭർത്താവ് എത്തി അവളെ ചോദ്യം ചെയ്യുന്നു. അവനും കരയുകയാണ്, അടിക്കുന്നു, പിണങ്ങിപ്പോകുന്നു. എന്നോട് ക്ഷമിക്കൂ എന്ന് പറയാനേ അവൾക്കാവുന്നുള്ളൂ. ഒരു ദിവസം മാച്ചിക്കോ ഷജാക്കിയുടെ മുറിയിൽ ചെന്നു. അയാളാണെങ്കിലോ മരിച്ചുപോയ ഭാര്യയുടെ ഫോട്ടോയിൽ നോക്കി ഇരിക്കുന്ന സമയവും. റൂം ക്ലീൻ ചെയ്യാനാണ് അവൾ റൂമിൽ ചെന്നത്. ഫോട്ടോയിൽ നോക്കിയിരുന്നു കൊണ്ട് അവന് കാര്യം മനസ്സിലായില്ല. അവൾ ആ റൂം ക്ലീൻ ചെയ്യുന്നതിൻ്റെ ഭാഗമായി കട്ടിലിൻ്റെ അടിയിൽ നിന്നും പഴയ ഒരു ബാഗ് വലിച്ചെടുക്കുന്നു. അപ്പോഴാണ് അവൻ അത് കണ്ടത്. അവൻ ആ ബാഗ് വലിച്ചെടുത്ത് അവളെ തള്ളുന്നു. പാവം മാച്ചിക്കോ ഭിത്തിയിൽ അടിച്ച് കയ്യിന് നേരിയ പൊട്ടൽ വന്നു. പിറ്റേന്ന് അവൾ സദനത്തിൽ എത്തിയപ്പോൾ തോട്ടത്തിൽ ഒരു മരത്തിൽ ഷജയ്ക്ക് കയറി പഴം പൊട്ടിക്കുകയാണ്. ഒരു ജീവനക്കാരി ആഘോഷപൂർവം പഴം കഴിക്കുന്നുണ്ട്, മറ്റുള്ളവർക്ക് വിതരണം ചെയ്യുന്നുമുണ്ട്. അടുത്ത നിമിഷം മരത്തിൽ നിന്നും ഇറങ്ങാൻ ശ്രമിച്ച ഷജീക്ക് താഴെ വീഴുന്നു. ആച്ചിക്കോ പെട്ടെന്ന് അയാളെ രക്ഷിക്കാൻ എത്തുന്നു. പക്ഷേ അയാളാണെങ്കിലോ എഴുന്നേറ്റ് മാച്ചിക്കോവിനെ വെട്ടിച്ച് ഓടുന്നു. അതൊരു ഒളിച്ചു കളിയാവുന്നു. രണ്ടുപേരും ഉറക്കെ പൊട്ടിച്ചിരിക്കുന്നുണ്ട്. ഷജോക്കിയെ പിടിച്ചാൽ മാച്ചിക്കോ അവൻ്റെ ചന്തിയിൽ കളിയായി അടിക്കുന്നുണ്ട്. അവൻ അത് കൊണ്ടു നിൽക്കുകയും ചെയ്യുന്നുണ്ട്. അവൾ സത്യത്തിൽ അവളുടെ മരിച്ചുപോയ മകനായിട്ടാണ് ഷജോക്കിയെ കാണുന്നത്. അവനോ അവൻ്റെ മരിച്ചുപോയ ഭാര്യ എന്ന രീതിയിലാണോ അവളെ കാണുന്നത്? ഏതായാലും അവൻ്റേതും പ്യുവർ ലവ് ആണ്. ഷിജോക്കിയുടെ പിറന്നാൾ ആയതുകൊണ്ട് അയാൾക്ക് ഒരു പട്ടണ സന്ദർശനം അനുവദിച്ചു. മാച്ചിക്കോ ആണ് ഡ്രൈവറായിട്ട് വരുന്നത്. ഷിജോക്കി തൻ്റെ ബാഗും പുറകിൽ തൂക്കി കാറിൽ കയറുന്നു. ഒരു നൂറ് ചോദ്യങ്ങൾക്ക് ശേഷമാണ് യാത്ര പുറപ്പെടുന്നത്. വേദന ഉണ്ടോ, ഇരിപ്പ് സുഖമാണോ, ഇത്തരം ചോദ്യങ്ങൾ. അങ്ങനെ യാത്ര പുറപ്പെടുകയാണ്. അപ്പോൾ കഥ പുതിയൊരു ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. വണ്ടി ഓടാൻ തുടങ്ങിയപ്പോൾ യാത്ര പറയാൻ വന്നവർ എല്ലാം തിരിച്ചുപോയി. കാറ് മന്ദം മന്ദം ഓടിക്കൊണ്ടേയിരുന്നു. നെൽവയലിൻ്റെ നടുവിലൂടെ പതുക്കെ കാറിങ്ങനെ ഓടുകയാണ്. അപ്പോഴാണ് റോഡിൻ്റെ നടുവിൽ വലിയൊരു കല്ല് കാണുന്നത്. മാച്ചിക്കോ അത് കണ്ടിട്ട് കാറ് ഒരു സൈഡിലേക്ക് തിരിച്ചു. പക്ഷേ എന്ത് പറ്റിയെന്ന് വെച്ചാൽ കാറിൻ്റെ മുൻവശം റോഡിൽ നിന്ന് നീങ്ങി സൈഡിലേക്ക് നീ വീഴുന്നു. അവൾ ഉടനെ ഷിജോക്കിയെ ശ്രദ്ധിക്കുകയാണ്. എന്തെങ്കിലും പറ്റിയോ? എന്തോ വേദനയുണ്ടോ? ഒരു കുഴപ്പവുമില്ല എന്ന് ഷിജോക്കി പറയുന്നു. അവൾ കാറിൽ നിന്നും ഇറങ്ങി സഹായത്തിന് ആളെ വിളിച്ചു. പക്ഷെ ആരുമില്ല സഹായിക്കാൻ.
മാച്ചിക്കോ അവനോട് നിർബന്ധമായും കാറിൽ തന്നെ ഇരിക്കണമെന്നും ആളെ വിളിക്കാൻ വേണ്ടി പോകുന്നു. കാറിൻ്റെ ഗ്ലാസ്സിൽ ഷിജോക്കി അവൾ പോകുന്നത് നോക്കിയിരുന്നു. എന്നിട്ട് അവൾ അപ്രത്യക്ഷമായപ്പോൾ അവൻ തൻ്റെ ബാഗും അവൾ നൽകിയ വെള്ളക്കുപ്പിയും കൊണ്ട് കാറിൽ നിന്നും പുറത്ത് ഇറങ്ങുന്നു. വേഗത്തിൽ തിരിച്ചു വന്ന മാച്ചിക്കോ ഷിജോക്കിയെ കാണാതെ പരിഭ്രമിക്കുന്നു. അവൾ അവനെ അന്വേഷിച്ച് നടക്കുന്നു. അപ്പോഴാണ് ഒരു തണ്ണീർ മത്തൻ വയലിൽ വച്ച കോലത്തിൻ്റെ പിന്നിൽ അവൻ നിൽക്കുന്നത് കാണുന്നത്. അവൾ അടുത്ത് ചെന്നപ്പോൾ അവൻ ഓടുന്നു. ബാഗ് പുറകിലും ഒരു മത്തൻ തോളത്തും ആയിട്ട് അവൻ ഓടുകയാണ്. അവൾ പ്ലീസ് പ്ലീസ് എന്നും പറഞ്ഞുകൊണ്ട് പിറകെയും പോന്നു. അങ്ങനെ ഓടി ഓടി അവൻ മോർണിംഗ് ഫോറസ്റ്റിലേക്ക്, ശവസംസ്കാര വനത്തിലേക്ക്, അല്ലെങ്കിൽ വിലാപത്തിൻ്റെ വനത്തിലേക്ക് കടക്കുകയാണ്. മോർണിംഗ് ഫോറസ്റ്റിലേക്ക് കയറിയ സിജോക്കി ഉള്ളിലേക്ക് ഉള്ളിലേക്ക് കടക്കുന്നു. ഗത്യന്തരമില്ലാതെ മാച്ചിക്കോയും കൂടെ ചെല്ലുന്നു. വെയിലും ചിതപ്പും കൊണ്ട് രണ്ടുപേരും വീണു. തണ്ണിമത്തൻ പൊട്ടി അതിൽ നിന്നും വളരെ ടേസ്റ്റുള്ള കാമ്പ് പുറത്തേക്ക് വരുന്നു. ഷിജോക്കി ആദ്യം അത് തിന്നുകയും മാച്ചിക്കോവിൻ്റെ വായിലേക്ക് വച്ചു കൊടുക്കുകയും ചെയ്യുന്നു. മാച്ചിക്കോവിന് കിതപ്പ് വന്നിട്ട് പ്രശ്നമായി. അവൾ പുല്ലിൽ തലവെച്ച് കിടക്കുകയാണ്. ഷിജോക്കി ഒരു വലിയ കഷ്ണം മത്തൻ അവളുടെ വായിലേക്ക് വച്ചു കൊടുക്കുന്നു. അവൾ സന്തോഷത്തോടെ അത് തിന്നുകയും വേറൊരു കഷ്ണം അവൻ്റെ വായിലേക്കും വച്ചു കൊടുക്കുന്നു. അവർ രണ്ടുപേരും തമ്മിൽ ഒരു അമ്മ മോൻ ബന്ധമാണ് ഉണ്ടാവുന്നത്. അതിൽ രണ്ടുപേരും മനസ്സുകൊണ്ട് സംസ് സന്തോഷിക്കുകയും ചെയ്യുന്നു. മാച്ചിക്കോ ആണെങ്കിൽ മകൻ മരിച്ചതിൻ്റെ ദുഃഖത്തിലും ഷിജോക്കി ആണെങ്കിലോ തൻ്റെ ഭാര്യ മാക്കോ മരിച്ചതിൻ്റെ ദുഃഖത്തിലുമാണ്. വിശ്രമം കഴിഞ്ഞ് ഷിജോക്കി വനത്തിലേക്ക് കടക്കുന്നു. മാച്ചിക്കോ അവനെ പിന്തുടരുന്നു. വലിയ അടിക്കാടും വലിയ മരങ്ങളും ഉള്ള വനമാണ് ഇത്. ഇതിലാണ് ആ ഗ്രാമവാസികൾ ശവസംസ്കാരം നടത്തുന്നത്. ഒന്ന് രണ്ട് പ്രാവശ്യം ഷിജോയ്ക്ക് വഴി തെറ്റുന്നു. ഒരു ചതുപ്പിൽ അവൻ നില തെറ്റി വീഴുന്നു. മാച്ചിക്കോ ആണ് അവനെ എഴുന്നേൽപ്പിക്കുന്നത്. ഒരു നിമിഷം ഇരുന്നിട്ട് പോവാം എന്നാണ് അവൾ പറയുന്നത്. എന്നാൽ ഷിജോയ്ക്ക് ഇരിപ്പ് ഉറയ്ക്കുന്നില്ല. എങ്ങോട്ടാണ് യാത്ര എന്ന് അവൾ അവനോട് ചോദിക്കുന്നുണ്ട്. അവൻ പറയുന്നത് മാക്കോവിൻ്റെ അടുത്തേക്ക്, മാക്കോവിനിൽ ലയിക്കാൻ.
പിന്നെ അവൾ ഒന്നും പറയുന്നില്ല. മാച്ചിക്കോവിൻ്റെ ഫോൺ റേഞ്ച് ഇല്ലാത്തതിനാൽ വർക്ക് ചെയ്യുന്നുമില്ല. യാത്രക്കിടയിൽ അവൻ ഒരു ക്ഷീണിച്ച മരത്തെ കണ്ട് അതാണോ എന്ന് സംശയിക്കുന്നു. പക്ഷെ അതല്ല എന്നവൻ മനസ്സിലാക്കുന്നു. പിന്നെ ഒരു പാറക്കൂട്ടവും ഒരു അരുവിയും കാണുന്നുണ്ട്. പാറകൾ നിറഞ്ഞ ആ അരുവി മുറിച്ചു കടക്കാൻ അവനെ കൊണ്ട് പറ്റുന്നില്ല. തന്നെയുമല്ല, മുകളിൽ നിന്നും വെള്ളം കുത്തിയൊഴുകി അവനെ തറ പറ്റിക്കുന്നു. അതോടെ അവൾ വലിയ വായിൽ കരയാൻ തുടങ്ങുന്നു. എങ്കിലും അവൻ എഴുന്നേറ്റ് നിന്നു. പൊട്ടിക്കരയുന്ന മാച്ചിക്കോവിൻ്റെ അടുത്തേക്ക് ഷിജോക്കി എത്തുന്നു. എന്നിട്ട് അവളെ ശരീരത്തോട് ചേർത്ത് പിടിക്കുന്നു. അവൻ അവളെ ആശ്വസിപ്പിക്കുന്നു. അവളുടെ മകൻ മരിച്ചപ്പോൾ പോലും കരയാതിരുന്ന മാച്ചിക്കോ കരയുകയാണ്. ഹൃദയം പൊട്ടി കരയുകയാണ്. അവളുടെ കരച്ചിൽ ശമിച്ചപ്പോൾ അവൻ അവളെ കൈപിടിച്ച് അരുവി കടത്തുന്നു. അമ്മയെ മകൻ ആശ്വസിപ്പിക്കുന്നതും കൈപിടിച്ച് വഴി കാണിക്കുന്നതും പോലെ അവളെ വലിച്ച് അക്കരയ്ക്ക് കയറ്റുന്നു. അപ്പോഴേക്കും വലിയ മഴയായി, രാത്രിയായി. ഷിജോക്ക് ഒരു തീക്കുണ്ടം ഉണ്ടാക്കി അതിൻ്റെ ചോട്ടിൽ ഇരുന്ന് രണ്ടുപേരും ഉറങ്ങുന്നു. രാവിലെ കണ്ണു തുറന്നു നോക്കിയ ഷിജോക്കി കാണുന്നത് തൻ്റെ മുന്നിൽ മാക്കോ നിൽക്കുന്നതാണ്. മുപ്പത്തിമൂന്ന് വർഷം മുമ്പ് മരിച്ചുപോയ തൻ്റെ പ്രിയ ഭാര്യ മാക്കോ. അയാൾ അവളുടെ മുന്നിൽ ചെന്ന് അത് തൻ്റെ ഭാര്യയാണെന്ന് ഉറപ്പാക്കുന്നു. അവൾ തൻ്റെ കൈ നീട്ടിയപ്പോൾ അവൻ ആ കൈ പിടിക്കുന്നു. അതൊരു നൃത്തമാകുന്നു. മാച്ചിക്കോ ഇതൊക്കെ കണ്ട് അന്തം വിട്ട് ഇരിക്കുന്നു. പിന്നീട് കാര്യങ്ങൾ ഈസിയായി. അദൃശ്യമായി മാക്കോ അവരെ വഴി കാണിച്ച് ലക്ഷ്യത്തിലേക്ക് നയിക്കുന്നു. ഇതുവരെ ഉള്ള വഴിയല്ല പിന്നീട് അങ്ങോട്ട്. കയറ്റങ്ങൾ കൂടുതൽ, മരങ്ങൾ അവിടെ ഇവിടെയൊക്കെയായിട്ട് വീണ് വഴി തടസ്സപ്പെടുന്നു. വീണുപോയ ഷിജോക്കിയെ മാച്ചിക്കോ താങ്ങുന്നു. അവൾ പറയുന്നത് ആ ബാഗ് ഞാൻ പിടിക്കാം എന്നാണ്. അവൻ ഒന്നും മിണ്ടുന്നില്ല. അവൾ ആ ബാഗ് ബലമായി അവൻ്റെ കയ്യിൽ നിന്നും എടുക്കുന്നു. രണ്ടുപേരും നടക്കുകയും ചെയ്യുന്നു. വഴി മുടക്കി ഒരു വൻമരം നിൽക്കുന്നു. ഷിജോക്കി ആ മരത്തെ ആലിംഗനം ചെയ്ത് അതിൻ്റെ സൈഡിൽ കൂടി കടന്നു പോകുന്നു. മാച്ചിക്കോയും മിണ്ടാതെ നടക്കുന്നു. അവസാനം അവർ ലക്ഷ്യത്തിലെത്തി. വലിയ വണ്ണം ഇല്ലാത്ത മരം. അതാണ് മാക്കോവിൻ്റെ ശവസംസ്കാരം നടന്ന സ്ഥലത്തെ മരം. ഷിജോക്കി ആ മരത്തെ ആലിംഗനം ചെയ്യുന്നു. സ്നേഹത്തിൻ്റെ ആലിംഗനം.
അവൻ താഴെ ഇരുന്ന് ബാഗിൽ നിന്നും ഒരു പൊതി എടുത്ത് തുറന്ന് അതിൽ ഒരു മരപ്പെട്ടി എടുക്കുന്നു. അതിൽ ഒരു കമ്മലുണ്ട്. അത് അവൻ പ്രാർത്ഥനാപൂർവം മരത്തിൻ്റെ ചുവട്ടിൽ വയ്ക്കുന്നു. ആ പെട്ടി മാച്ചിക്കോവിന് കൊടുക്കുന്നു. അതിൽ ചാവി കൊടുത്താൽ സംഗീതവും ഡാൻസും ചെയ്യുന്ന ഒരു പാവയുണ്ട്. ബാഗിൽ നിന്നും മാക്കോ മരിച്ചതിന് ശേഷം എഴുതിയ ഡയറികൾ പുറത്ത് എടുക്കുന്നത്. അത് ആ മരത്തിൻ്റെ ചുവട്ടിൽ വിടർത്തി ഇട്ടു. അതിനുശേഷം ഒരു കമ്പെടുത്ത് മരത്തിൻ്റെ ചുവട്ടിൽ ഒരു കുഴി കുത്തുന്നു. മാച്ചിക്കോയും അതിന് അവനെ സഹായിക്കുന്നുണ്ട്. കോൽ കൊണ്ട് കുത്താൻ പറ്റിയ കുഴി, ചെറിയൊരു കുഴി. അതിലേക്ക് ഷിജോക്കി ശരീരം വളച്ച് കിടക്കുന്നു. എന്നിട്ട് പറയുന്നു, കുറേ നാളായി എനിക്ക് നഷ്ടപ്പെട്ടത്, ഇപ്പോൾ ഞാനിതാ ഞാൻ പോയി ഉറങ്ങാൻ പോകുന്നു ഈ തറയിൽ. മാച്ചിക്കോ മുഖവുമായി, കണ്ണുനീരണിഞ്ഞ മുഖവുമായി ആ ബാഗ് അവൻ്റെ കൈയുടെ സൈഡിൽ വച്ചു കൊടുക്കുന്നു. അവൻ പറയുന്നത് അത് കൊള്ളാം എന്നാണ്, എല്ലാം നന്നായി എന്ന് പറയുന്നത്. മാച്ചിക്കോ അവൻ കൊടുത്ത ആ ഉപകരണവും കൊണ്ട് ആകാശത്തിലേക്ക് മുകളിലേക്ക് നോക്കുമ്പോൾ ഷിജോക്കി എല്ലാം മറന്ന് ഉറങ്ങുമ്പോൾ സിനിമ Mouning Forest, ശവസംസ്കാരത്തിൻ്റെ വനം, വിലാപങ്ങളുടെ കാട് ഇവിടെ അവസാനിക്കുന്നു.